അലൻ ഇതെല്ലാം നിർത്തി ഒരു നല്ല ഒരു ഇതെല്ലാം വിട്ട് ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇതെല്ലാം വിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മള് ഡിപ്രഷൻ ആവുന്നുമില്ല. നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും കച്ചവടം വിട്ട് ജീവിക്കണമെന്നുണ്ട്.
ഒരു നല്ല ജോലി നോക്കുന്നുണ്ടോ?
ജോലി നോക്കുന്നില്ല.
അയ്യേ, എന്താ എവിടെ നിന്ന് കിട്ടിയതിന്?
ഇപ്പോ ഇപ്പൊ ഇങ്ങനെ ഫെയിമായിട്ട് നിൽക്കുന്നുണ്ട്.
ആ, എന്താ ജോലിക്ക് പോണ്ടേ?
ആ ഫെയിം കൊണ്ട് പല പ്രശ്നങ്ങളുണ്ട്.
ഫെയിം മതിയാ? ഫെയിം കൊണ്ട് കഞ്ഞി വെക്കാൻ പറ്റുമോ?
കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത കുടുംബത്തിൽ നിന്നുമല്ല ഞാൻ വരുന്നത്. പിന്നെന്താ, ഉള്ളിന്റെ ഉള്ളിൽ സ്വല്പ കലയുണ്ടായിപ്പോയി. പക്ഷെ ചൂഷണം അതാര് ചെയ്താലും ഞാൻ എതിർക്കും.
അതെ, അവനവന് സ്വന്തമായിട്ടൊരു ശൈലി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം കേട്ടോ.
ഫെയിം കൊണ്ട് കഞ്ഞി വെക്കാൻ പറ്റില്ല, പക്ഷേ പക്ഷേ ഫെയിം കൊണ്ട് പല പ്രശ്നങ്ങളുണ്ട്.
ആ
കാരണം ഞാൻ റിവ്യൂവില് ഈ മീഡിയയിലൊന്നും വരാത്തതിന് മുന്നേ തന്നെ ഞാൻ പാടുമായിരുന്നു.
ഉം.
എവിടെ ഈ ഗാനമേളയിലൊക്കെ ഞാൻ പോയി ചെന്ന് ചാൻസ് ചോദിച്ച് പാടുമായിരുന്നു.
എവിടെ? ഓ, ട്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്നു.
കളിയാക്കണ്ട.
ഈ എന്നെ ഇപ്പൊ എതിർക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഡേവിഡ് ജോസ് എന്ന് പറയുന്ന ലാൽമോൻ അങ്കിള്, ജോർജ് എന്ന് പറയുന്ന അങ്കിള്, ഇവര് ബാത്റൂമിൽ പാട്ടുപാടാറുണ്ട്. മനസ്സിലായോ? ബാത്റൂമിൽ പാടുന്ന പാടുന്ന പാട്ട് പെട്ട് തള്ള സഹിക്കില്ല.
But one thing, yes is the came in on the land phone.
നമ്മള് ഓൺലൈൻ മീഡിയയിൽ വന്ന് നമ്മൾ ചെയ്തപ്പോൾ അതിന് മുന്നേ ഈ അങ്കിൾമാരുടെ മുന്നിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ജോർജ് അങ്കിളുടെ മുന്നിൽ, ലാൽമോൻ അങ്കിളുടെ മുന്നിൽ പാട്ടും ഡാൻസും എല്ലാം ചെയ്തിട്ടുണ്ട്.
മതി മതിന്ന് ശരി മതി.
എന്താ ഫ്രീ ടൈം ഒരു എന്താ പറയാ, വീട്ടില് വെക്കേഷന് പോകുമ്പോൾ ഒരു ജോളിയായിട്ട് നിൽക്കുമ്പോൾ സമയം പോകാൻ ടൈം പാസിന് ഞങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. എന്നിട്ട് ഇപ്പൊ പ്രായപൂർത്തി ആവുന്നത് പതിനെട്ട് വയസ്സിന് ശേഷമാണല്ലോ. ഇപ്പൊ ആണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ്. അപ്പൊ ആ ഒരു ടൈം കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ പരിപാടി ചെയ്യണോണ്ട് ഇവ ഇവരോട് ജോലി ചോദിച്ചിരുന്നു. എന്റെ അങ്കിള് വില്ലേജിൽ വർക്ക് ചെയ്യണേ, അവരോട് ജോലി ചോദിച്ചപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു.
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ. ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
ഇപ്പൊ എത്ര വയസ്സുണ്ട് അലന്?
ഇരുപത്തിനാല്, Twenty four.
എത്ര? Twenty four. Twenty four ഉള്ളൂ?
ആ ഓ ശരിക്കും
ശരിക്കും ശരിക്കും?
ശരിക്കും
പക്ഷെ അലനെ കണ്ട ഒരു അത്യാവശ്യം ഏജ് ഒക്കെ തോന്നുമല്ലോ.
നമ്മള്
ഒന്നും പേടിക്കണ്ട, ഇവനെക്കാളും വലിയ ജഗജില്ലികളെ കണ്ടിട്ടുള്ളവനാ ഞാൻ.
ഈ റിവ്യൂസിന് മുന്നേ തന്നെ നമ്മള് പെട്രോൾ പമ്പിൽ ജോലി ചെയ്തിരുന്നു.
ആ.
അവിടെ നിന്ന് ഒരുപാട് ഒരു കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെയാണ് പ്രായം നമ്മളെക്കാളും വന്നതെന്ന് തോന്നുന്നു.
അത്തായത് നിന്റെ
വേണ്ട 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 വേണ്ട, ഇനി നീ ഊരണ്ട.
അലൻ ബിഗ് ബോസിലേക്ക് ഒരു മറ്റേ വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ നോക്കുന്നുണ്ടെന്ന്, വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അലൻ വരും.
അതിനെപ്പറ്റി ഞാൻ പറയാം. എനിക്ക് എന്നെ ബിഗ് ബോസിൽ നിന്ന് കഴിഞ്ഞ ജൂണില് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഈ പഴവട്ടം കഴിഞ്ഞിട്ടുള്ള ഏഷ്യാനെറ്റ് സ്റ്റുഡിയോ വെച്ചായിരുന്നു ഇന്റർവ്യൂ.
ഉം.
അറ്റൻഡ് ചെയ്ത പാസ്സായില്ല.
ഉം.
എന്താടാ പുച്ഛിച്ചൊരു ചിരി?
പാസ്സായില്ല.
വിഷമമില്ല, കാരണം അവിടെ കാണിക്കുന്ന ഒരു ഗെയിം കാണപ്പോൾ എനിക്ക് തന്നെ മൈൻഡ് ഡിസ്ട്രാക്റ്റഡ് ആണ്.
ആ.
വിളിക്കാത്തതിൽ ലാലേട്ടനോട് നന്ദി. ഓ നന്ദി കേട്ടാ, വിളിച്ചില്ലേ നന്ദി, കാരണം ഞാൻ വന്നെങ്കിൽ ഞാൻ എന്താണെന്ന് ബിഗ് ബോസ് അറിഞ്ഞാനെ.
ബിഗ് ബോസിൽ വിളിച്ചില്ല, നന്ദി മാത്രമേ ഉള്ളൂ.
ബാക്കി കാര്യം ഞാൻ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉവ്വ, ഉണ്ടോ? ഏ, ഏ, ആ.
എന്റെ പൊന്നു ചങ്ങാതി, വല്ലപ്പോഴും ഞാനൊരു സിനിമ കാണുന്നതാ, അതില്ലാതാക്കല്ലേ.